ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ?
ഉം.
ഇവൻ പ്രേതത്തിനെ കൊഴിപ്പിക്കോ?
എൻ്റെ അമ്മയെ മന്ത്രവാദി നല്ല ഇലക്ട്രീഷ്യനാ. അമ്മ കണ്ടറിഞ്ഞൂടെ?
അയ്യേ,
എന്തായി പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി നാല് അഞ്ചും വർഷത്തെ കോഴ്സ് ഇടിപ്പിച്ചില്ലേ, അതാണ് അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. Victory I T I Shoranur admission ആരംഭിച്ചിരിക്കുന്നു.
ആളെ വീഴ്ത്തി പഴയന്നൂർ തെക്കേത്തറ വെള്ളപ്പാറ റോഡ് ദുസ്സഹമായ ഗതാഗതം മൂലം പ്രതിഷേധം ശക്തം. അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധിച്ച് വരുന്ന പഞ്ചായത്ത് ഇലക്ഷൻ ബഹിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. പഴയന്നൂർ പഞ്ചായത്ത് പത്തൊമ്പതാം വാർഡിലെ തെക്കേത്തറയിൽ നിന്നും വെള്ളപ്പാറ ഭാഗത്തേക്കുള്ള റോഡ് യാത്രാ ദുരിതം സൃഷ്ടിക്കുകയാണെന്ന് പ്രദേശവാസികൾ. വർഷങ്ങളായി മഴക്കാലങ്ങളിൽ ഈ കോൺക്രീറ്റ് റോഡിൽ വഴുക്കൽ മൂലം നടക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണെന്നാണ് ഏവരും ആരോപണമുന്നയിക്കുന്നത്.
പഴയന്നൂർ തെക്കേത്തറ ഭാഗമാണ്, പത്തൊമ്പതാം വാർഡാണിത്. ഇത് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ഈ കാനയില്ലാത്തതിൻ്റെ പേരിൽ കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞൊഴുകുന്നത് കാരണം കൊണ്ട്, ഈ പച്ച പാവൽ പിടിച്ച കാരണം കൊണ്ട് ഇത് ഒരാൾക്കും നടക്കാനോ ടൂ വീലറിൽ പോകാനോ പറ്റാത്തൊരവസ്ഥയാണ്. ഇത് പഞ്ചായത്ത് അധികൃതരെ ഞങ്ങൾ അറിയിച്ചിട്ടുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് അവിടെ റോഡിൽ നിന്ന് കയറുമ്പോൾ സ്ലാബ് പൊട്ടി ആറുമാസക്കാലം നോക്കിക്കൊണ്ടിരുന്നിട്ട് അവർ സ്ലാബ് ഇട്ട് തന്നു. പക്ഷെ അവിടെ ഒരു വണ്ടി കയറാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതും പഞ്ചായത്ത് പ്രസിഡന്റിനടക്കം ബ്ലോക്ക് മെമ്പർ അടക്കം എല്ലാവർക്കും അറിയിച്ച് കൊടുത്തിട്ടുള്ളതാണ്. അവരെല്ലാം ഇവിടെ വന്ന് കണ്ടതുമാണ്. ഇന്ന് വരയ്ക്കും ഇതിന് ഒരുവിധ നടപടികളും എടുക്കുന്നില്ല. ഇവിടെ ആ പഴയന്നൂർ ടൗണിലുള്ള പെട്ടിക്കട ഗോപിയേട്ടൻ ഇത് കഴിഞ്ഞ ദിവസം കൂടി ഇവിടെ വീണു. ഒരു മൂന്നാലഞ്ച് ടീമുകൾ ഇപ്പൊ ഈ അടുത്ത് ദിവസേന ഇന്നലെ കൂടി രണ്ട് ടീം ബൈക്കിൽ വന്ന് ഈ സ്ഥലത്ത് വന്ന് വീണത്. ഞങ്ങൾ തന്നെ ഇത് അങ്കണവാടിക്ക് പോകുന്ന റോഡാണിത്, വെള്ളപ്പാറ ഭാഗത്തേക്കും. ഈ അങ്കണവാടിക്ക് കൊണ്ടുപോകുന്ന കുട്ടികളെ വരെ ഇത് നടത്താൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഇപ്പൊ അവർ വഴി മാറി പോവുകയാണ്. വളഞ്ഞ് അത്രയും ദൂരം അപ്പുറത്തു കൂടെ കൊണ്ടുപോയിട്ടാണ് പോകുന്നത്.
തെളിവ് സഹിതം പ്രദേശവാസികൾ തങ്ങൾ അനുഭവിക്കുന്ന യാത്രാ വിഷമതകൾ വ്യക്തമാക്കി. വർഷങ്ങൾക്ക് മുമ്പ് ഈ കോൺക്രീറ്റ് റോഡ് ടാറിട്ട റോഡായിരുന്നു. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ യാത്രകൾക്ക് തടസ്സമായപ്പോൾ പിന്നീട് കോൺക്രീറ്റ് ഇടുകയായിരുന്നുവെന്നും ഇവർ വ്യക്തമാക്കി.
ഇത് പത്തൊമ്പതാം വാർഡിൽ അമ്പലനടയിൽ നിന്ന് വരുമ്പോൾ എളനാട് റോട്ടിൽ വത്സൻ ഡോക്ടറുടെ അധീന വരുന്ന തെക്കേത്തറയ്ക്ക് പോകുന്നതും അതുപോലെ വെള്ളപ്പാറയ്ക്ക് പോകുന്നതും അംഗനവാടി അടുത്തുള്ളതുമായിട്ടുള്ള റോഡാണ്. ഇതിൽ മൊത്തം ഈ കോൺക്രീറ്റിന്റെ അപാകത കാരണം ആളുകൾക്ക് പോകുമ്പോൾ നടക്കാനും ബൈക്കുകൾക്ക് പോകാൻ പറ്റാതെയും പിന്നെ ആളുകൾ വീണിട്ട് കൈ ഒടിയലും അതായത് ചാലില്ല അതിൽ ഒന്നാമത്, ഏഹ് ആകെ പൂ പൂപ്പിൽ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഈ വഴി വരുന്ന ആളുകൾ പരമാവധി ഈ വഴി ഒഴിവാക്കുക, നടത്തം ഒഴിവാക്കുക. അതുപോലെ തന്നെ വാഹനം, ഇരുചക്ര വാഹനങ്ങൾ ഇതിനെ വരുമ്പോൾ ഒഴിവാക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പല ആളുകളും വരുന്നത് പുറമേയുള്ള ആളുകളാണ് ഇതിനെ വരുന്നത്. ഒരുപാട് ആളുകൾ ഈ ഹോസ്പിറ്റലൈസ് ആയിരിക്കുകയാണ് ഇപ്പൊ ഈ ഇതിന്റെ പേരിൽ. അപ്പൊ ജനങ്ങൾ പരമാവധി ഈ വഴി ഉപയോഗിക്കാതിരിക്കുക. ഞങ്ങളൊരു ഫ്ലെക്സ് വെക്കാനുള്ള ഏർപ്പാടിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് പല ആളുകളും അറിയാതെയാണ് ഈ വഴി കൂടെ വരുന്നത്. ബന്ധപ്പെട്ട അരി അധികാരികളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അവരിങ്ങോട്ട് ചോദിക്കുകയാണ് ഇപ്പൊ ചാല് ഏത് ഭാഗത്തു കൂടെ വിടണ്ടെന്നാണ് ചോദിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഇവിടെ പ്രദേശവാസിയായ ചന്ദ്രൻ എന്നയാൾ വഴുക്കി വീണ് തോളെല്ല് പൊട്ടിയിരിക്കുകയാണ്. കൂടാതെ നിരവധി പേരാണ് ഈ റോഡിൽ പലയിടങ്ങളിലായി വീണ് പരിക്കേറ്റിരിക്കുന്നത്. വഴിവിളക്കുകൾ ഇല്ലാത്തതിനാൽ രാത്രികാലങ്ങളിലാണ് ഈ റോഡ് പരിചയമുള്ളവർക്കും അല്ലാത്തവർക്കും അപകടം സൃഷ്ടിക്കുന്നത്. എക്സൈസ് ഓഫീസിന് സമീപ പ്രദേശത്തുള്ള ഈ പഞ്ചായത്ത് റോഡിലെ യാത്രാക്ലേശത്തെക്കുറിച്ച് പഞ്ചായത്ത് അധികൃതരോട് പലതവണ പരാതികൾ നൽകി സൂചന നൽകിയെങ്കിലും ഫലം കണ്ടില്ലെന്നാണ് പ്രദേശത്തെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ആക്ഷേപം ഉന്നയിക്കുന്നത്.
വാർഡ് തെക്കേത്തറ, പിന്നെ എക്സൈസ് ഓഫീസിൻ്റെ തീയുള്ള വഴി, അംഗനവാടി വഴി മഴക്കാലമായി കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. നടക്കാനേ തീരെ പറ്റണില്ല. കുട്ടികളും വയസ്സായവരും ബൈക്കിൽ കൂടെ പോണവരും ഒക്കെ വീഴുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇതിനെ തീരെ നടക്കാൻ ഇതിയല്ലാതെ വേറെ വഴിയില്ലാത്ത കാരണം ഞങ്ങൾ പോവുക പതുക്കെ പതുക്കെ നോക്കിയിട്ടാണ് രാവിലെയൊക്കെ നടക്കണത്. ഇതിങ്ങനെ തന്നെയാണ് ഇലക്ഷൻ ആകുമ്പോഴേക്കും നേരാക്കിയില്ലെങ്കിൽ ഞങ്ങളാരും അല്ലാതെ വേറെ രാഷ്ട്രീയപരമായിട്ടൊന്നുമല്ല, ഞങ്ങളാരും വോട്ട് ചെയ്യാൻ ഈ ഇടവഴിയിൽ നിന്ന് വരുന്നില്ല ഇത് നേരാക്കി തന്നില്ലെങ്കിൽ. പിന്നെ ടാറിങ് മതി ഇനി ഞങ്ങൾക്ക്.
വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപായി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ വോട്ടെടുപ്പ് ബഹിഷ്കരിക്കുവാനാണ് രാഷ്ട്രീയ ഭേദമന്യേയുള്ള പ്രദേശവാസികളുടെ അന്തിമമായ തീരുമാനം. മഴക്കാലങ്ങളിൽ റോഡിൽ പൂപ്പൽ ബാധിച്ച് വഴുക്കലുണ്ടാകുമ്പോൾ സംഭവിക്കുന്ന അപകടത്തെക്കുറിച്ച് ഇതിലെ വരുന്ന വഴിയാത്രക്കാരും വിശദമാക്കി.
അപ്പൊ ഇത് സ്കൂൾ കുട്ടികളും ഇതേപോലെ വണ്ടി ബൈക്ക് യാത്രക്കാരും എല്ലാവരും ഇത് തന്നെയാണ് വരുന്നത്. അത് ഫുള്ള് വഴുക്കലാണ് ഇവിടെ മൊത്തം. പിന്നെ വണ്ടിയും കൊണ്ടൊന്നും എവിടേക്കും നമ്മൾ ഇതിന് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ, രണ്ട് മൂന്ന് ആൾക്കാരല്ല, ഇന്നലെ അടക്കം ഒരു കുഞ്ഞും ഒരു ഫാമിലി മൊത്തം ഇവിടെ സ്കൂട്ടിയും കൊണ്ട് വന്നിട്ട് വീഴുകയാണ് ചെയ്തത്. അപ്പൊ ചെറിയ പരിക്കുകളൊക്കെ ആയിട്ട് അവർ ഹോസ്പിറ്റലിൽ പോവുകയാണ് ചെയ്തത്. അപ്പൊ ഇതിനെ ഒരാൾക്കും നടക്കാനോ ഒന്നിനും ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്. അത്രയും ബുദ്ധിമുട്ടാണ് ഇതിനെ നടക്കുമ്പോഴും വണ്ടിയും കൊണ്ട് പോകുമ്പോൾ വാഹനങ്ങൾക്ക് ഒന്നിനും ഇതിനെ നടക്കാനോ ഒന്നിനും പറ്റാത്ത ഒരു അവസ്ഥയാണ്. അതുപോലെ സ്കൂൾ കുട്ടികൾ, അംഗൻവാടിക്കുള്ള റോഡ് എല്ലാം വെള്ളപ്പാറയ്ക്കൊക്കെ എത്തുന്ന റോഡുകളാണത്. അപ്പൊ ഇവിടെ നമുക്ക് അത്രയും മോശപ്പെട്ടമായ ഒരു വഴുക്കൽ നടക്കാൻ പറ്റ ഒരു ഇതിനും പറ്റാത്ത അവസ്ഥയാണ് നമ്മുടെ ഈ റോഡ്.
റോഡിന് സമീപമുള്ള പല നിവാസികളും പഴയന്നൂർ ടൗൺ ഭാഗത്തേക്ക് പോകുന്നതിനായി തൊട്ടപ്പുറത്തുള്ള ദൂരം കൂടിയ റോഡാണ് തിരഞ്ഞെടുക്കുന്നത്. അപകട മേഖല എന്ന ഫ്ലെക്സ് വെച്ച് യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. പ്രദേശവാസികളുടെയും മറ്റു വഴിയാത്രക്കാരുടെയും ദുസ്ഥിതി കണ്ടറിഞ്ഞിട്ടും കണ്ണടച്ചിട്ട് ഇരുട്ടാക്കുന്ന അധികൃതരുടെ മനോഭാവം ഇനിയെങ്കിലും മാറ്റി യാത്രാ ദുരിതം ഒഴിവാക്കി തരണമെന്നാണ് ഏവരുടെയും ആവശ്യം. C C V news, Pazhayannur.